നമസ്കാരം. ഇത് നമ്മളെ സ്വന്തം അമ്മാവനാട്ടോ. അമ്മാവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്. അതായത് നമ്മളെ road roller തെറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനിങ്ങനെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴേ ഇങ്ങനെ വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടൊരു സംഭവമാണ്. അതായത് ഇതിൻ്റെ വീലൊക്കെ അഴിച്ച് പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. എന്താ സംഭവം എന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ ഇതിൻ്റെ ബയറിങ് എന്തോ പിന്നെ സ്റ്റക്കായി പോയതാന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണ് ഇവർ കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം തന്നെയാട്ടോ. അതായത് ഈ സാധനമാണ് നമ്മളെ റോഡൊക്കെ നല്ല ക്ലിയറായിട്ട് അമർത്തി പോകുന്ന സംഭവം അല്ലേ, വല്ലാത്ത സംഭവം തന്നെ. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലെ ഭാഗം കേട്ടോ. ടയറൊക്കെ പുറത്ത് വെച്ചിരിക്കുന്നുണ്ട്. ആ ടയറിൻ്റെ ഉൾഭാഗം നിങ്ങൾ കാണുന്നത്. പിന്നെ
ഇത്ര കട്ടിയിലുണ്ടാവും.
ഇതൊരു അടിഭാഗമാണ്. അടിഭാഗത്ത് നിങ്ങൾ ഈ കാണുന്ന കട്ട പോണ സംഭവമില്ല, അതിന് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ
ഇവിടെ ഉണ്ടല്ല, അതായത്
ആ സാധനല്ലേ
വേണ്ടി ഒരു സെറ്റാക്കി വെച്ചിരിക്കുന്ന സംഭവം.
ഇത്ര കട്ടിയിലുണ്ടാവും.
അത് പിന്നെ കട്ടയാണ്, ഇരുമ്പിൻ്റെ കട്ടയാട്ടോ.
ഇത്ര കട്ടിയിൽ എത്ര നീളുണ്ടാവും.
അപ്പോൾ അതിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് അവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്.
അവിടെ വെയിറ്റ് ചെയ്യുന്നല്ലേ?
പിന്നെ എന്താ വെച്ചാൽ ഇത് ഈ ഒരു ബോക്സിൽ നിറയെ വെള്ളമാണ്. കാരണം ഈ വെള്ളം നമ്മളെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ഇതിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അതൊരു പിന്നെ സെറ്റാക്കി വെച്ചാട്ടോ. അപ്പോൾ അതിൽ വെള്ളമുണ്ട്. എന്തായാലും സംഭവം തന്നെയാണ്. റോളറിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങൾ. ഇതിനുള്ള ഉൾഭാഗം ഇത് ഇപ്പം സ്റ്റാരിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ സ്റ്റാരിങ്ങാണ്. ഒരു നിലക്കും ഒന്നും ആവില്ല, പൊട്ടി പോണ പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളി ഇരുമ്പിൻ്റെ പച്ചിരുമ്പിൻ്റെ സ്റ്റാരിങ്ങാണ്. ഇതിന് അടിഭാഗം കേട്ടോ. അതായത് ഇതിൻ്റെ ഇപ്പം എന്തോ പിന്നെ ബെയറിങ് പോയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഭാഗം നിങ്ങൾ കാണുന്നത്, ഇതിൻ്റെ അടിഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് കാര്യപ്പെട്ട എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് ഇവർ നല്ല പണിയിലാണ്. ആ പണിപ്പെടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ അയച്ചു വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്റ്റോറേജ് സ്പേസാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു ബോക്സാണ് ഇത്. നേരെ ബാക്ക് സൈഡിലാണ് ഈ ഒരു സ്പേസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ വേറെ എന്തെങ്കിലും ക്ലച്ച് ഡിസ്കൊക്കെ ഉണ്ട്. ക്ലച്ച് ഡിസ്കിൻ്റെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആക്സിൽ കൊടുക്കുന്ന ആ ഒരു ഹോൾസാണ്. ആക്സിലാണ് ഇതിൽ കൂടെ കടത്തി വിടല്. ആക്സിലിൻ്റെ പൊസിഷനാണ്.
നിങ്ങൾ കട്ടവണ്ടി ഉണ്ടല്ലോ.
റിസ്ക് അല്ലേ സാധനം അല്ലേ?
അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ക്ലച്ച് ഡിസ്ക്.
അതാണ് ക്ലച്ച് ഡിസ്ക്, ബ്രേക്ക് ഡിസ്ക് ഒക്കെ അതാണ്.
അതാണ് ക്ലച്ച് ഡിസ്ക്.
അടിപൊളി അടിപൊളി.
നിങ്ങൾ കാണുന്നതാണ് ക്ലച്ച് ഡിസ്ക്, അടിയിൽ കാണുന്നതാണ്.
എന്താ സംഭവം?
അപ്പോൾ ഈ സാധനമാണ് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം.
ഇതൊന്നും എപ്പോഴും കാണാൻ കഴിയില്ല. ഇങ്ങനെ അയക്കുമ്പോഴേ കാണാൻ കഴിയും.
ഇതില് ഇവിടെ താങ്ങി നിന്നാല് ഫ്രണ്ടൊക്കെ ബാക്ക് പോകുമ്പോ ഫ്രണ്ടിൽ താങ്ങി നിൽക്കണം, ഫ്രണ്ടിക്ക് പോകുമ്പോ ബാക്കിൽ താങ്ങി നിൽക്കണം.
അല്ല,
അതാണ് ബ്രേക്ക്.
മുമ്പോട്ടാക്കിയാലേ ഫ്രണ്ടിലേക്കല്ലേ,
മുമ്പോട്ട് ഫ്രണ്ട് പോവോ, ബാക്കിലാക്കണാലേ ബാക്കോട്ട് പോകും.
ബാക്കോട്ട് പോകും. ആ സ്വിച്ച് അമർത്തിയാ ബ്രേക്ക്.
ആ സ്വിച്ച് അമർത്തിയ ബ്രേക്ക് ഒന്നുമില്ല.
ആ
ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിൽ പോകുന്നേ, ഇത് ലാക്കാക്കണ ഫ്രണ്ടിൽ പോകും.
ആ ആ ആ
പിന്നെ പതുക്കെ എടുത്തിട്ട് വണ്ടി നിൽക്കുകയാണെങ്കിൽ ബാക്കിൽ ഇങ്ങനെ പോയിട്ട് താങ്ങി നിൽക്കണം.
ആ ആ
ചുരുക്കി ബ്രേക്ക് ഇല്ലേ?
ആ, പിന്നെ ഫ്രണ്ടിൽ ബാക്കിൽ പോകണമെങ്കിൽ ലാക്കാണ്, ബാക്കിൽ പോകും.
ആ ആ
പിന്നെ എടുത്തിട്ട് നിൽക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് ലേശം താങ്ങി കൊടുക്കണം.
അപ്പൊ ബ്രേക്ക് സിസ്റ്റം അല്ലല്ലേ?
ഇത് ബ്രേക്കാണ്. ബ്രേക്ക് ക്ലച്ച് ഒക്കെ ഒന്നാണ്.
ഒക്കെ ഒന്നാണ്. ബ്രേക്കും ക്ലച്ചും.
ഗീർ അങ്ങോട്ടുണ്ട്.
ആ, അടിപൊളി.
First, second, third, top, extra അഞ്ച് ഗീറുണ്ട് அதுக்கு.
അടിപൊളി, അടിപൊളി.
அப்படியே மாட்டலாமா?
ആ.